ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ലഹരിക്കെതിരെ തിരുവേഗപ്പുറ കൈപ്പുറം മഹല്ല് ജാഗ്രതാ സമിതിയുടെ ഗൃഹസമ്പർക്ക ബോധവൽക്കരണ ക്യാമ്പയിൻ നടത്തി. സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ലഹരി വിപത്തിനെതിരെ കൈപ്പുറം മഹല്ല് ജാഗ്രതാ സമിതിയുടെ നേതൃത്വത്തിൽ ഗൃഹസമ്പർക്ക ബോധവൽക്കരണ ക്യാമ്പയിൻ നടത്തി. ഇതിന്റെ ഭാഗമായി കൈപ്പുറം മഹലിലെ ആയിരത്തോളം വീടുകളിൽ മഹല്ല് ഭാരവാഹികൾ നേരിട്ടെത്തി ക്യാമ്പയിൻ നടത്തി വരികയാണ്. ലഹരി ഉപയോക്താക്കളെ കണ്ടെത്തി അവർക്ക് കൗൺസിലിംഗ് നൽകുക എന്ന ലക്ഷ്യവും ക്യാമ്പയിനുണ്ട്.
നാട്ടിൽ പെരുകി വരുന്ന ലഹരി വിപത്തിനെതിരെ എല്ലാ വീടുകളിലും ചെന്ന് വീട് വീടാന്തരം കയറി ഇറങ്ങി ചെറുപ്പക്കാരെയും മക്കളെയും വിദ്യാർത്ഥികളെയൊക്കെ ബോധവൽക്കരണം നടത്തുക എന്ന മഹല്ല് കമ്മിറ്റിയുടെ ഏറ്റവും സചിന്തിതമായ ഒരു തീരുമാനം അത് നടപ്പിൽ വരുത്തുകയാണ്. മഹലിലെ ഏതാണ്ട് എല്ലാ വീടുകളും ഞങ്ങൾ കയറി ഇറങ്ങി ലഹരിയുടെ വിപത്ത്, അതിൻ്റെ അപകടത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആസൂത്രിതമായോ അല്ല- അല്ലാതെയോ നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് സഹോദരന്മാർ, കുട്ടികൾ, യുവാക്കളൊക്കെ ഇതിൽ പെട്ടുപോയിട്ടുണ്ട്. അവരൊക്കെ ബോധവൽക്കരിച്ചുകൊണ്ട് അതിൻ്റെ കൃത്യമായ കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കുക. അതിൻ്റെ ആ, കാര്യങ്ങളുമായിട്ട് കഴിഞ്ഞ ആഴ്ചയിൽ പുറപ്പെട്ടതാണ്. ഏതാനും മഹലിലെ പകുതിയോളം വീടുകൾ എത്തിക്കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള വീടുകൾ കൂടി ഇൻഷാ അല്ലാ വരും ദിവസങ്ങൾ നമ്മൾ കവർ ചെയ്യും. അതോടൊപ്പം തന്നെ അവരെ സഹായിക്കുക എന്നുള്ള എന്നുള്ള രീതിയിൽ ഇതിലറിയാതെ ആസൂത്രിതമായി ചില ആളുകളുടെ വലയിൽ പെട്ടുപോയ, കെണിയിൽ പെട്ടുപോയ കുട്ടികളെയോ അല്ലെങ്കിൽ വിദ്യാർത്ഥികളെയൊക്കെ അവർക്ക് ആവശ്യമായ ട്രീറ്റ്മെൻറ്റുകൾ കൊടുക്കുവാനും അതോടൊപ്പം തന്നെ കൗൺസിലിംഗ് കൊടുത്ത് അവരെ തിരിച്ചു കൊണ്ടുവരിക എന്ന കൂ- എന്നൊരു ലക്ഷ്യം കൂടി നമ്മുടെ മുമ്പിലുണ്ട്.
മഹല്ല് president Abbas Malahiri, vice president Nasaruddin Hudawi, K A Latheef എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
കൈപ്പുറം മഹലിലെ നാനാ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഒത്തുചേർന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ ജാഗ്രതാ സമിതി ഉണ്ടാക്കിയിരുന്നു. ഈ ജാഗ്രതാ സമിതി കൊണ്ട് ഉദ്ദേശിക്കുന്നത് നാട്ടിലെ നമ്മുടെയൊക്കെ മക്കൾ ലഹരി എന്ന വിപത്തിലേക്ക് പോകാതിരിക്കാനായിട്ടുള്ള ഒരു പ്രതിരോധം തീർക്കുക എന്നാണ്. അതിന് കമ്മിറ്റി ഉണ്ടാക്കി നാട്ടിലെ മഹലിൽപ്പെട്ട വിവിധ തര വിഭാഗത്തിലുള്ള എല്ലാ ആളുകളെയും ഒന്നിച്ചിരുത്തി ഈ നാട് നേരിടുന്ന ഏറ്റവും വലിയ വിപത്തായിട്ടുള്ള ലഹരിക്കെതിരെയുള്ള ഒരു ബോധവൽക്കരണം നാടൊട്ടുക്കും നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് മഹല്ല് വന്നിട്ടുള്ളത്. മഹലിലെ ആളുകളെല്ലാവരും ചേർന്ന് സമിതി ഉണ്ടാക്കിയിട്ടുള്ള സമിതി വിവിധ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഒട്ടാകെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
General secretary K P Moideenkutty, treasurer T K Abdul Naseer, vice president P Manu Haji, സെക്രട്ടറിമാരായ P K Sakkeer, T K Sakkeer, U Hamza, P Abdul Rafeeq, ജാഗ്രതാ സമിതി അംഗം സെയ്തലവി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.